കാര്യം ഞങ്ങളുടെ റോളിന് സിനിമ എന്തും ആയിക്കോട്ടെ, ഞാൻ റിസൾട്ട് ബോധർ ചെയ്യുന്ന ആളല്ല എത്രയോ കാലമായിട്ട് സിനിമയെ കുറിച്ച്.
ആ.
അപ്പം എനിക്ക് ചെയ്യുന്ന സമയത്ത് ഈ കെമിസ്ട്രി ഭയങ്കര എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്.
ഉം.
അതിൽ ഞാൻ ചെറിഷ് ചെയ്യും.
ഉം.
ഭാവിയിലും ഞാൻ ആ സീക്വൻസ് ഒക്കെ കണ്ടിട്ട് ഒരു സ്വഭാവം.
ഈ ലവ് ആക്ഷൻ ഒക്കെ പോലെ.
ലവ് ആക്ഷൻ ഇവൻ്റെ കൂടെ എനിക്കത് നാച്ചുറലി കിട്ടി, അവൻ്റെ ഒരു കോംപ്ലിമെന്റിങ് പവറിൽ അത് കിട്ടുന്നുണ്ട്.
ആ.
ഇപ്പം
അതിൽ ഞാനുണ്ട് കേട്ടോ.
അതിലുണ്ട്.
അജു നിർമ്മിച്ച സിനിമയിൽ ഞാനുണ്ട്.
ആ, അതിനകത്തല്ലേ മറ്റേ ഇതിനകത്ത് ജേക്കബിന്റെ ഇതിന്ന് തിരിച്ച് കൗണ്ടർ പറയണം, തിരിച്ച് പറയണം.
അതെ, ഇട്ടത് തിരിച്ച് പറഞ്ഞത് സച്ചിൻ എന്ന് പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് കാണുന്നത്, അത് ഞാൻ അങ്ങനെ ഓടിയൊരു സിനിമയല്ല.
ആ.
അപ്പം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ധ്യാനും എനിക്ക് ഇഷ്ടമൊക്കെ ആയതുകൊണ്ട് സാറിൻ്റെ അടുത്ത് തന്നെ ആ ക്യാരക്ടർ വെച്ചിട്ട് അതിലൊരു ബേക്കറിയിൽ ഇരുന്ന് പുറത്തിറങ്ങി വന്നിട്ടൊരു സീനൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ അതൊക്കെ ഞാൻ ചുമ്മാ കാണാറുണ്ട്.
ആ.
സിനിമ ഓടിയ സിനിമയല്ല, അതാ ഞാൻ പറയാൻ കാര്യം.
ആ.
അപ്പൊ ആ കെമിസ്ട്രി എനിക്കിതില് ക്യാരക്ടർ വൈസ് നന്നായിട്ടുണ്ട്.
ഉം.
ഓൺ പേപ്പേഴ്സ് റിട്ടേൺ ആണ് ഈ കഥാപാത്രവും ഈ കഥാപാത്രവും തമ്മിൽ ഒരു ബോണ്ടിങ് വരുന്നത്.
ഉം.
അത് രസകരമായിട്ടാണ് പോകുന്നത്. അത് ആസ്വദിക്കാൻ പറ്റി. എസ്പെഷ്യലി അത് കട്ട് ഷോട്ട്സിലല്ല, ചില അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകുമ്പോൾ ആക്ടേഴ്സിന് ഇച്ചിരി ലോങ് ഷോട്ടൊക്കെ കൊടുത്താൽ അത് കാണാൻ ഒരു രസമാണ്.
ഉം.
ഞാൻ ഹോർലിക്സ് ആയിട്ട് സാറിന് പോയിട്ട് ഒരു സീനുണ്ട് TV കാണുന്നത്. അത് ഞാൻ എനിക്കൊന്ന് ഒരു ടേക്കോ രണ്ട് ടേക്കോ ഉണ്ടാവുള്ളൂ. അത് എൻജോയ് ചെയ്ത് ഞാൻ ചെയ്ത സീനാ ആയിരുന്നു.
പക്ഷെ അത് ഭയങ്കര സ്പോണ്ടേനിയസ് ആയിരുന്നു. അതിൻ്റെ അകത്തെ ആക്ടിവിറ്റീസ് ഒന്നും നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചതൊന്നുമല്ല.
അല്ല,
ശരിക്കും ഹ്യൂമർ സൈഡ് കുറച്ചുകൂടെ ഒക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ സിനിമയില് സാറിന്റെ?
എഴുത്തിലാണോ അഭിനയത്തിലാണോ?
ആ, എഴുത്തിലും ആണെങ്കിലും.
എഴുത്തില് എനിക്ക് ഹ്യൂമർ എൻ്റെ കയ്യിലുള്ള ഒരു സാധനമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
പശുപതി എഴുതിയ ആളാണ്.
ആ, അതെ അതെ.
ധ്യാന്റെ മോളെ ഞാൻ ഇപ്പോഴും വിളിക്കുന്നത് UDC എന്നാ. അവൾ ഒരുങ്ങി വരുമ്പോ സൂസൻ.
അല്ല, പിന്നെ ഫസ്റ്റ് രണ്ട് സിനിമ കണ്ടിട്ട് പിന്നെ എൻറ്റയർലി വേറൊരു കൈൻഡ് ഓഫ് സിനിമ ഫിലിം മേക്കിങ്ങിലേക്ക് മാറി.
അത് ഫസ്റ്റ് രണ്ട് സിനിമകളും എൻ്റെ കഥയിൽ നിന്നുണ്ടായ സിനിമകളല്ല.
ഉം.
എൻ്റെ കഥയിൽ നിന്ന് ഞാൻ എഴുതിയ ആദ്യത്തെ സിനിമ തലസ്ഥാനമാണ്.
ഉം.
അവിടെ മുതൽ ആ വ്യത്യാസമുണ്ട്.
ഉം. ഈ ശരി, ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഒരു 2017-16 ടൈമില് വേലുത്തമ്പി ദളവയുടെ ഒരു സിനിമ സാറ് പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു.
അത് എഴുതി പൂർത്തിയാക്കിയതാണ്. പല കാരണങ്ങളാൽ അന്ന് അതിൻ്റെ ഒരു ബഡ്ജറ്റിന്റെ ഭാഗത്തിൽ മലയാള സിനിമ വളർന്നിട്ടുണ്ടായിരുന്നില്ല.
ആ.
ഈ വിപണന സാധ്യതകൾ വളരെ കുറവായിരുന്ന ഒരു കാലത്താണ് ആ സിനിമ എഴുതാൻ തുടങ്ങിയതും പിന്നീട് അത് എഴുതി പൂർത്തിയാക്കിയതും അതൊരു പ്രോജക്റ്റായിട്ട് രൂപപ്പെട്ടതും പിന്നെ അത് നടക്കാതെ പോയതുമൊക്കെ ഈ പറഞ്ഞ ഇത്രയും വിശാലമായ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു സ്പേസ് മലയാള സിനിമയ്ക്ക് ഉള്ള കാലത്തല്ല.
ആ. ഉം.
ഇപ്പോഴാണെങ്കിലും ഇത് നടക്കും.
അന്ന് തന്നെ ലാലേട്ടനെ വെച്ചിട്ടൊരു മാസ് എന്റർടൈനറും കൂടെ സൈമിൾട്ടേനിയസ്ലി പ്ലാനിങ് ഉണ്ടായിരുന്നല്ലോ ശരിക്കും ഞാൻ വായിച്ചിട്ടുള്ളത്.
ഞാൻ പറഞ്ഞ കേട്ടാണോ?
അല്ലല്ല, ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ വായിച്ചിട്ടുള്ള രണ്ട് സിനിമയുടെ പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഇല്ല, അന്ന് ഞാൻ ലാലിനെ വെച്ച സിനിമ ആലോചിച്ചിട്ടില്ല.
ആ, ഇതുണ്ടായിരുന്നു വേലുത്തമ്പി ദളവ.
വേലുത്തമ്പി ദളവ വേലുത്തമ്പി ദളവ 2010 ഉണ്ടായ പ്രോജക്റ്റാണ്.
ഉം. ഓ. ആ.
അത് ഇടയ്ക്ക് അത് നിന്ന് പോയതിനു ശേഷം വീണ്ടും അതൊന്ന് ലൈവായി വീണ്ടും എഴുതി എഴുതിയത് പൂർത്തിയാക്കി.
ബാക്കിയുള്ള കാസ്റ്റിങ്ങിലേക്കൊക്കെ എങ്ങനെ എത്തണേ? ഈ ബാക്കി സപ്പോർട്ടിങ് കാസ്റ്റ് സുരാജ് ചേട്ടനുണ്ട് ഇതിനകത്ത്. ബാക്കി ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര നമ്മൾ ഡെയിലി കാണുന്ന മുഖങ്ങളുണ്ട്, അവരിലേക്കൊക്കെ എത്തുന്ന ഒരു പോയിന്റ് ഉണ്ട്.
ഇതില് ഇതിന്റെ ഓരോ ക്യാരക്ടറുകളും ഫിക്സ് ചെയ്യുമ്പോ ആദ്യം
അല്ല, ഒരു ക്യാരക്ടറിലേക്ക് എത്തിയ കഥ പ്രത്യേകം പറയണേ.
അത് പറയില്ല, അത് പറയില്ല. ഓരോ ക്യാരക്ടറിലേക്കും എത്തിയതേ.
ഇഷ്ടാണ്.
ഇഷ്ടല്ല, അദ്ദേഹം തന്നെ അഭിനയിച്ചതാ.
അത് അങ്ങനെയൊന്നുമില്ല, അത് ചെറിയ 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 സാധനം, അതൊന്നുമില്ല, അത് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല.
അതെന്തായിരുന്നു ചെയ്യാനുള്ളത്?
അതിനുള്ള ട്രോൾ ഫോട്ടോ ഞങ്ങൾ ഇപ്പോഴേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങള്
വരും.
വരും വരും.
ഞാൻ തന്നെ ഉണ്ടാക്കും.
ഈ സ്ക്രിപ്റ്റ് കഴിഞ്ഞപ്പോ തന്നെ പ്ലാൻ ചെയ്തപ്പോ ഓരോരുത്തരുടെ മുഖം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അത് ഇപ്പൊ ജോമോനായാലും അഖിലായാലും ഷമീർ ആയാലും
നന്ദു ചേട്ടൻ.
നന്ദു ചേട്ടൻ അമേസിങ് റോളാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇന്ദ്രൻ ചേട്ടനായാലും ഏകദേശം എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഫസ്റ്റ് പടത്തിൽ ഒരു 18-20ഓളം ആർട്ടിസ്റ്റുകൾ ജോയിൻ ചെയ്തുകൊണ്ട് ഈ പടം വന്നിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് എനിക്ക് തോന്നണേ ഞങ്ങൾക്ക് എൻ്റെ ഇപ്പം രഞ്ജി സാർ ഇരിക്കുന്നതുകൊണ്ടല്ല, ഞാൻ സാറിനോടും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ പറയാനൊന്നും ഉള്ളോണ്ട് ഞാൻ പറയുന്നില്ല.
കുഴപ്പമില്ല.
അങ്ങനെയല്ല, ഇപ്പൊ എൻ്റെ ഞാനൊക്കെ സിനിമയിലേക്ക് വന്നല്ലെങ്കിൽ സിനിമയിൽ തുടക്കകാലം വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ തലസ്ഥാനവും രഞ്ജി സാറിൻ്റെ ഒക്കെ സ്ക്രിപ്റ്റും രഞ്ജി സാറിൻ്റെ ഒക്കെ ഡയറക്ഷനിലൊക്കെ കണ്ട് നമ്മളൊരു ഗുരുസ്ഥാനീയനായിട്ട് നിർത്തിയിരിക്കുന്ന മനസ്സുകൊണ്ട് അങ്ങനെ കണ്ട് വളർന്നു വന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ
പേടി പോയെങ്കിലും അത് ഉണ്ടല്ലോ അല്ലേ?
പേടി ഇന്നലെ രാത്രി കൂടെ എന്നെ പേടിപ്പിച്ചു. അങ്ങനെയല്ല, അതൊരു ഞങ്ങള് സാറിനോട് പറയും, എല്ലാവരും ഈ ഇൻഡസ്ട്രിയിലെ ആർക്കാ ഒരു റെസ്പെക്ട് ഇല്ല സാറേ, കറക്റ്റ് റെസ്പെക്ട് ഇല്ലാത്തവർക്ക് അങ്ങനെ സെലക്ട് ചെയ്ത ആർട്ടിസ്റ്റുകളായാലും അത് എനിക്ക് തോന്നണ എൻ്റെ സെലക്ഷന് ഒരിക്കലും ഞാൻ ആദ്യം ഡിസ്കഷൻ ചെയ്ത പ്രൊഡ്യൂസറാണ്
ഉം.
ശ്രീ സാറ്, ബിനി ചേച്ചി, ഇവരോടൊക്കെ ഞാൻ ഈ ഇന്ന കാസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
അവർ പറഞ്ഞു ശരി ഓക്കെ നമുക്ക് പോവാം, വേറെ ഒന്നും നോക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
തുടങ്ങിക്കഴിഞ്ഞ് വന്ന സിനിമ ഒരു പകുതിയിലൂടെ എത്തിയപ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാം ഭയങ്കര ഒരു ബ്ലെൻഡായിട്ട് അത് ക്യാരക്ടറായിട്ട് അങ്ങോട്ട് ചേർന്നു.